എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂരിൽ വിദ്യാലയത്തിലെ കുടിവെള്ള ടാപ്പുകളും ശുചിമുറിയിലെ സാമഗ്രികളും അടിച്ചു തകർത്ത് മോഷ്ടിച്ചു ടൗൺ എൽ പി സ്കൂളിലാണ് സംഭവം വിദ്യാലയത്തിൽ സ്ഥാപിച്ചിരുന്ന കുടിവെള്ള പൈപ്പുകളും ശുചിമുറിയിലെ ടാപ്പുകൾ ഉൾപ്പെടെയുള്ള സാമഗ്രികളുമാണ് തല്ലി തകർത്ത് മോഷ്ടിച്ചത് ഇന്ന് രാവിലെ സ്കൂളിലെത്തിയ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് മോഷണ വിവരം ആദ്യം അറിഞ്ഞത് തുടർന്ന് സ്കൂൾ അധികൃതർ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി വിദ്യാലയത്തിൽ അതിക്രമവും മോഷണവും നടത്തിയവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് കൗൺസിലർ സി എസ് ആവശ്യപ്പെട്ടു ചന്തപുര സ്കൂളാണ് ഏറ്റവും പഴയ സ്കൂളാണ് സ്കൂളിലെ കുറച്ച് ബാത്റൂമിലെയും കുടിവെള്ളത്തിൻ്റെയും ഏകദേശം ഒരു പത്തോ പന്ത്രണ്ടോ ടേപ്പുകൾ ബാധ തല്ലിപ്പൊളിച്ചുകൊണ്ട് ടേപ്പുകൾ എടുത്തിട്ട് പോയി സൂക്ഷിക്കപ്പെട്ടു തീർച്ചയായും ഇത്രയും കുട്ടികൾക്ക് ഇന്ന് കുടിവെള്ളവും അതുപോലെ തന്നെ ബാത്റൂമിൽ ഉപയോഗിക്കാനുള്ള വെള്ളവും കൊടുക്കാനുള്ള സംവിധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ് മുനിസിപ്പാലിറ്റിയിലൊക്കെ അറിയിച്ചെങ്കിൽ കൂടി അതിന്ന് അത് പൂർത്തീകരിക്കും ആ വക്ക് പൂർത്തീകരിക്കണില്ലേ കുറച്ച് സമയം പിടിക്കും അതുവരെ കുട്ടികൾക്ക് ഉപയോഗിക്കാനൊക്കെ വെള്ളം വളരെ ബുദ്ധിമുട്ടായി തീർച്ചയായും ഇത്രയും സാഹചര്യങ്ങളിൽ പല ആൾക്കാരും റോഡിൻ്റെ പല ഭാഗങ്ങളിലും താമസിക്കുന്നുണ്ട് പല നടപടികളും അവർ സ്കൂളിൽ കോമ്പൗണ്ടുകളിൽ കിടക്കുകയും സ്കൂളിലുള്ള സമയങ്ങളിൽ ചാടി കിടന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്തത് തീർച്ചയായും നമുക്കിതൊരു ഭേദനകരമായിട്ടുള്ളൊരു വിഷയമാണ് എങ്കിൽ കൂടി നമുക്ക് അല്ലെങ്കിൽ അറിയാം പല ഭാഗങ്ങളിലൊക്കെ തന്നെ ഇത്തരം മോഷ്ട മോഷ്ടിക്കൽ നടക്കുന്നുണ്ട് ആളുടെ വീടുകളിലൊക്കെ സ്കൂളിൽ ഏറ്റവും പാവപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കണം സ്കൂളിൽ ഇത്തരമൊരു മോശമായി പ്രവർത്തി അവരെ പിടിക്കുകയും മാതൃക നശിപ്പിക്കുകയും വേണം വേണ്ടത് ൂൾ തുറന്നപ്പോൾ കാണുന്നത് കുടിവെള്ള പൈപ്പ് പൊട്ടിക്കിടക്കുന്നു കൂടാതെ ബാത്ത്റൂം ഞങ്ങളുടെ ടോയ്ലറ്റിൽ ഉള്ള പൈപ്പുകളെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത് എത്രയും പെട്ടെന്ന് നടപടി എടുക്കുമെന്ന് വിചാരിക്കുകയാണ് കുട്ടികൾക്ക് കുടിവെള്ള സംവിധാനം എടുക്കുക എന്നത് വലിയൊരു വെല്ലുവിളി തന്നെയാണ് ഇന്ന് കുട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളം ഞങ്ങളുടെ കയ്യിലില്ല എന്തായാലും ഇത് കാണുന്ന എല്ലാ എല്ലാവരും ഉടൻ നടപടി എടുക്കാൻ സഹായിക്കുമെന്ന് കരുതുന്നു